ചേലക്കരയിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക്. വസ്ത്രമഹാത്ഭുതം, chelakkara pazhayannur റോഡ്, മേപ്പാടം, chelakkara.
കൊണ്ടാഴി പഞ്ചായത്തിലെ അനധികൃത നിയമനത്തിനെതിരെ LDF panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. LDF chelakkara മണ്ഡലം കൺവീനറും CPM ജില്ലാ കമ്മിറ്റി അംഗവുമായ PA Babu ധർണ ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, പ്രതിഷേധം, LDF പ്രതിഷേധം, പ്രതിഷേധം, LDF പ്രതിഷേധം, പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
പ്രകടനത്തോടുകൂടിയാണ് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണയ്ക്ക് തുടക്കം കുറിച്ചത്. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും CPIM Chelakkara area committee അംഗവുമായ പി പ്രശാന്തി അധ്യക്ഷത വഹിച്ചു. മാണി കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ഷാജി ആനിത്തോട്ടം, CPI Chelakkara മണ്ഡലം കമ്മിറ്റി അംഗം PR Viswanathan, Janata Dal secular മണ്ഡലം president T Raveendran, LDF Kondazhy panchayat committee convener T Gokulan, CPI local committee secretary Sumesh തുടങ്ങിയവർ സംസാരിച്ചു.
യോഗ്യതയുള്ള ആൾക്കാണ് മാർക്കിട്ടിട്ടുള്ളത്. അതിവിടെ പരിശോധിച്ചറിയാം. യോഗ്യതയുള്ള മറ്റു ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. 16 പേരാണ് ഇന്റർവ്യൂ പങ്കെടുത്തത്. ആ 16 പേരിൽ യോഗ്യതയുണ്ടായിരുന്ന ആളുകൾക്കാണ് മാർക്കിടാൻ എന്നെ ഇടതുപക്ഷ ജനാധിപത്യമാണ് നിർദ്ദേശിച്ചത്. അത് പ്രകാരമാണ് ഇടതുപക്ഷ ജനാധിപത്യ ആളുകൾക്ക് മാർക്കിട്ടത്. അതുകൊണ്ടാണ് 8 ഇന്റർവ്യൂ ബോർഡിലെ മെമ്പർമാരിൽ 7 പേരും ഇന്ന് വിജിലൻസ് കേസ് നേരിടുകയാണ്. അവർ പ്രതികളാണ് എന്ന് തീരുമാനിച്ചത് വിജിലൻസ് കോടതിയാണ്.
Right vision news, Kondazhy.